ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ദാ ഈ ഒരു ഹാജി ഗ്രൂപ്പിനാണ് കേട്ടോ. ഇവരുടെ ഒരു ഒമ്പതാം വാർഷികവും അതുപോലെ തന്നെ ഇവരുടെ ഒരു പൊരിക്കടി കൊട്ടാരം എന്ന ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഏഴാമത്തെ ബ്രാഞ്ചാണ് ഇവർ അടുത്തതായിട്ട് ഇതാ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറിയൊരു ബിസിനസ് കൊണ്ട് തന്നെ വലിയൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആശയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ.
ആശ
അപ്പോൾ ഈ ഒരു പൊരിക്കടി കൊട്ടാരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ വി കെ പടി ആറ്റുകോയ തങ്ങളായിരുന്നു. ഈ ഒരു പൊരിക്കടി കൊട്ടാരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അന്ന് തന്നെ അവരുടെ ഒരു പുതിയൊരു യൂണിറ്റും കൂടി അവർ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇതാ ഇവരൊരു വമ്പൻ ഒരു ഓഫർ, ഇതുവരെ നിങ്ങൾ കേൾക്കാത്തൊരു ഓഫറാട്ടോ ഇവർ വെച്ചിട്ടുള്ളത്. നൂറ് സമൂസ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് സമൂസ തികച്ചും ഫ്രീ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നതേ നിങ്ങൾക്ക് വെറും സമൂസ മാത്രമല്ല കേട്ടോ, കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഏത് പൊരിക്കടിയാണ് നിങ്ങൾക്ക് വേണ്ടത്, നൂറെണ്ണം നിങ്ങൾ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് നൂറെണ്ണം തികച്ചും ഫ്രീ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആയിരെണ്ണം ഫ്രീ ആയിട്ട് വേണമെന്ന് വെറും ആയിരെണ്ണം വാങ്ങി ആയിരം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാട്ടോ കിട്ടുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇതാ ഇതുപോലെ എന്താ പറയുക, നോമ്പ് തുറ പരിപാടികളൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ മാത്രമല്ല, നിങ്ങൾ അഞ്ച് പൈസ മുതൽ മുടക്കില്ലാതെ ഇവരുടെ ഇവരുടെ ഫ്രാഞ്ചൈസിയിൽ നിങ്ങൾക്കൊരു അംഗമായിട്ടൊക്കെ പറ്റും. അപ്പൊ അതിനൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിതിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
കൂടാതെ
അതെ, ജിൽജി എന്നൊരു സ്പെഷ്യൽ സ്പൈസി ആയിട്ടുള്ളൊരു പലഹാരം കൂടി അവർ ഈ ഒരു റമസാനിന് ഹാജി ഗ്രൂപ്പ് വിപണിയിൽ എത്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവരുടെ ഉൽപ്പന്നങ്ങൾ മൊത്തമായിട്ട് എടുത്ത് ഹോൾസെയിൽ വിതരണത്തിന് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഇവർക്ക് ആവശ്യമുണ്ട്. ഇവർക്കുണ്ടല്ലോ കുറഞ്ഞതൊരു ലക്ഷം രൂപയിൽ കുറയാത്ത ഉറപ്പായിട്ടുള്ളൊരു വരുമാനം ഹാജി ഗ്രൂപ്പ് ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ താല്പര്യമുള്ളവർ ഒരു രൂപ നിങ്ങൾക്ക് മുതൽ മുടക്കില്ലാതെ അഞ്ച് പേർക്ക് ഫ്രീ ഏജൻസി ഹാജി ഗ്രൂപ്പ് നൽകുന്നുണ്ട് കേട്ടോ. ഹാജി ഗ്രൂപ്പിന് രണ്ട് പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് ഉള്ളത് ഇവർക്ക്. ഒന്ന് വി കെ പടിക്കലും പിന്നെ അതുപോലെ കോട്ടക്കൽ പറമ്പിലങ്ങാടി. കോട്ടക്കൽ പറമ്പിലങ്ങാടിയുള്ള ഇവരുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇവരുടെ ഒരു പലഹാരങ്ങൾ നിങ്ങൾ ആരെയും വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഉണ്ടല്ലോ, ഇവരുടെ പലഹാരങ്ങൾ നിങ്ങൾ വാങ്ങുമ്പോണ്ടല്ലോ ഇവിടുന്ന് നിങ്ങൾക്ക് ചായ ഫ്രീ ആയിട്ടാട്ടോ കിട്ടുക. അതുപോലെ hotel, coffee shop, tea stall ഒക്കെ നടത്തുന്നവർക്കുണ്ടല്ലോ സ്ഥിരം ഓർഡർ എടുക്കുന്നവർക്ക് ഹോൾസെയിൽ വിലയിൽ ഇവർ ഇതാ പൊരിക്കടികളൊക്കെ അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ കാണുന്നതൊക്കെ ഇവരുടെ അടുത്തുള്ള പൊരിക്കടികളാണ് കേട്ടോ. ഇവരുടെ അടുത്ത് സ്പെഷ്യൽ തിരൂരങ്ങാടി നെയ്യപ്പുണ്ട്, പിന്നെ അതുപോലെ ചിരിമുട്ടുണ്ട്, പിന്നെ അതുപോലെ ഇതാ ജിൽജി എന്നൊരു പലഹാരം ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ അതുപോലെ കട്ട്ലറ്റ് ഉണ്ട്, സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കൽത്തപ്പുണ്ട്. അതുപോലെ നോമ്പൊക്കെ വരുന്നത്, നോമ്പിന് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ തുറക്കലപ്പം. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റുമേ.
അതുപോലെ സമൂസ ഉണ്ട്, ചിക്കൻ കട്ട്ലെറ്റ് ഉണ്ട്, അതുപോലെ ചിക്കൻ റോൾ ഉണ്ട്, പിന്നെ അതുപോലെ ബീഫിൻ്റെയും ചിക്കൻ്റെയും കമീറുണ്ട് തുടങ്ങി ഒരുപാട് പൊരിക്കടി ഐറ്റങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും കേട്ടോ. ഇവിടുത്തെ മെയിൻ ആയിട്ടുണ്ടല്ലോ ആളുകൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോവുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാർട്ടി ഓർഡറുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. റമസാൻ പ്രമാണിച്ച് തുറക്കലപ്പൊക്കെ ഉണ്ടല്ലോ, വെറും പത്ത് രൂപ ഇവർ ഈടാക്കുന്നുള്ളൂ. അപ്പോൾ ഇവർ ലാഭത്തിനെക്കാട്ടിലും കൂടുതൽ നിങ്ങളുടെയൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഹാജി ഗ്രൂപ്പിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ ആര് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് ഇവിടുന്ന് ചായ ഫ്രീ ആയിട്ടാട്ടോ കിട്ടുക. നിങ്ങൾ പുതിയൊരു ബിസിനസ് തുടങ്ങാനൊക്കെ ഉള്ളൊരു ആഗ്രഹമുള്ള ആൾക്കാർക്കുണ്ടല്ലോ ഈ ഒരു ഹാജി ഗ്രൂപ്പ് ഉണ്ടല്ലോ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെ ആവട്ടോ. കാരണം ഒരു രൂപ മുതൽ മുടക്കില്ലാതെ കേട്ടോ നിങ്ങൾക്ക് ഇവരുടെ ഫ്രാഞ്ചൈസിയിൽ ഒരു അംഗമാവാൻ പറ്റുക. ഇത്രയും വമ്പനൊരു ഓഫർ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയട്ടെ. ഞങ്ങൾ ഇവരുടെ ഈ ഒരു തിരൂരങ്ങാടി സ്പെഷ്യൽ നെയ്യപ്പം അതുപോലെ ഇവരുടെ ഒരു കൽത്തപ്പൊക്കെ ഞങ്ങൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല അസാധ്യ ടേസ്റ്റ് ആയിരുന്നു. ഇവരുടെ ഒരു പൊരിക്കടി കൊട്ടാരമുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ചെറിയൊരു ഷോപ്പായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇവരുടെ ഒരു പൊരിക്കടികളുണ്ടല്ലോ, അത് നിങ്ങൾ കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്രത്തോളമാണ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് ഈ ഒരു റമദാനായിട്ട് ഇവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ള ജിൽജി. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ ഒരു വിദേശ സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു ഹാജി ഗ്രൂപ്പാണ്. റമദാൻ പ്രമാണിച്ച് പൊരിക്കടിയിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ഓഫർ ഉണ്ടല്ലോ, ഓഫർ ഉണ്ടെന്ന് കരുതിയിട്ട് ഇവരുടെ ഈ ഒരു ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും വരെ ചെയ്തിട്ടില്ല കേട്ടോ. അത്രയും നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടാണ് ആളുകളിലേക്ക് ഇവർ ഇവരുടെ പൊരിക്കടികളൊക്കെ എത്തിക്കുന്നത്. ഈ ഒരു പൊരിക്കടി കൊട്ടാരത്തിന്റെ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ മമ്പുറം V K Padi N H ടവറിന്റെ നേരെ ഓപ്പോസിറ്റിലായിട്ടാണ്. നമ്മൾ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടി ആവും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരെയും ബൈ.